സസ്പെൻഷനിൽ ആയ പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചിരുന്നതായി പോലീസ് അറസ്റ്റ് ചെയ്ത പതിനെട്ടുകാരൻ. പുളിയൻമല സ്വദേശി ആസിഫ് എന്ന പതിനെട്ടുകാരന് പോലീസുകാരനെ ബൈക്ക് ഇടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന കേസിലാണ് കട്ടപ്പന എസ് ഐ അറസ്റ്റ് ചെയ്തത്. കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എസ് ഐയും സി പി ഒയും സസ്പെൻഷനിലാണ്.
തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് പുളിയൻമല സ്വദേശിയായ ആസിഫിനെയും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെയും കട്ടപ്പന എസ് ഐ സുനേഖ് അറസ്റ്റ് ചെയ്തത്. വാഹന പരിശോധനയ്ക്കിടെ ഇരട്ടയാറിൽ വെച്ച് നമ്പർ പ്ലേറ്റില്ലാത്ത ബൈക്കുകളിൽ അമിത വേഗത്തിലെത്തിയ യുവാക്കൾ പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തിയെന്നായിരുന്നു കേസ്. എന്നാൽ ആസിഫിനെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എസ് ഐ കള്ളക്കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യുകയാണുണ്ടായതെന്ന് മാതാവ് ആരോപിച്ചു. ഇത് സംബന്ധിച്ച് മാതാവ് ഷാമില ബീവി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് എസ് ഐ സുനേഖിനെയും സി പി ഒ മനുവിനെയും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം തന്നെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചതായും ആസിഫ് പറഞ്ഞു.
കട്ടപ്പന രണ്ട് സംഭവം ഉണ്ടായിരുന്നു. രണ്ട് സംഭവത്തിലും ഞാൻ ഉൾപ്പെടാത്ത വ്യക്തിയാണ്. അപ്പോൾ ആദ്യത്തെ സംഭവത്തിൽ എന്റെ കൂട്ടുകാരൻ എന്റെ വണ്ടി കൊണ്ടുപോയെന്ന് പറഞ്ഞ പേരിലാണ് ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത്. അതിന്റെ പേരിലുള്ള വ്യക്തിവൈരാഗ്യമാണ് രണ്ടാമത്തെ സംഭവത്തിൽ ഈ സാർ എന്നോട് തീർക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഞങ്ങൾ നാല് മൂന്ന് നാല് പേര് കൂടിയിട്ട് ഒരു കൂട്ടുകാരനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇരട്ടയാറ് പോയതാണ്. പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അത് രണ്ട് ബൈക്കിലായിട്ടായിരുന്നു. അതിൽ രണ്ട് ബൈക്കിലായിട്ടുണ്ടായിരുന്നതിനകത്ത് ഞങ്ങൾ റോഡ് നിറഞ്ഞ് വർത്താനം പറഞ്ഞ് ബൈക്ക് പതുക്കെ വരുമായിരുന്നു. വരുന്ന വഴിക്ക് പുറകിലൊരു വണ്ടി വന്നു, ഡിമ്മം ബ്രേക്ക് അടിച്ച് കാണിച്ചു. അപ്പം ഞങ്ങൾക്കിത് പോലീസ് വണ്ടിയാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അപ്പം കൂടുതലുണ്ടായിരുന്നവനോട് പറഞ്ഞ് ഞങ്ങൾ ടൗണിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും മുന്നേ പോയി. അപ്പോൾ ഇരട്ടയാറ് പമ്പിന്റെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവനെ വിളിച്ച് ഇവനെ ഫോൺ വിളിച്ചിട്ട് എന്റെ ചേട്ടനാണ് ഫോൺ എടുക്കുന്നത്. എന്റെ ചേട്ടൻ ഫോൺ എടുത്തിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇന്ന പോലെ അവൻ ഫോൺ എടുക്കാതെ വന്നേന്ന് പറഞ്ഞു. ഇവനെ കാണാതായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് തപ്പി വന്നതാണ്. അപ്പം ഞാൻ നടന്നു വരുന്ന വഴിക്ക്, ഇവനെ നോക്കി നടന്നു വരുന്ന വഴിക്കാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് നീ കൂടുതലുണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് വണ്ടി എടുത്തോട്ട് കൊണ്ടുപോകുന്നത്. വണ്ടി എടുത്തോണ്ട് കൊണ്ടുപോയി സുനൈ സാർ വന്നിട്ട് എന്റെ മുടിയെ പിടിച്ച് വലിച്ചു പറിച്ചുകൊണ്ട് എന്നെ വണ്ടി വണ്ടിക്കകത്ത് കയറ്റി. വണ്ടിക്കകത്ത് കയറ്റിയപ്പോൾ ഇവൻ ഇതിനകത്ത് കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോഴാണ് ഞാൻ ഇവനെ കാണുന്നത്. ഇവനെ കണ്ട് ഈ സുനൈ സാർ അപ്പം വിൻഡോ സൈഡിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് റിമാൻഡാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആദ്യത്തെ കേസ് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഇന്ന പോലെ പോലീ പുറകെ വന്നത് പോലീസ് വണ്ടിയായിരുന്നു, വട്ടം വെച്ചിട്ട് ഇവനെ പിടിച്ചതാ, കറക്റ്റ് കാര്യം എന്നാന്ന് അറിയത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. വരുന്ന വഴിക്ക് എന്റെ അമ്മായി അനാവശ്യം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ മനു എന്ന് പറയുന്ന സാറും ഈ സുനയ എന്ന് പറയുന്ന സാറും രണ്ടുപേരും അമ്മായി ആവശ്യമില്ലാതെ അനാവശ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇവർ അതിനിടയ്ക്ക് എന്നോട് പറയുന്നുണ്ട്, ഇന്നപോലെ ആദ്യത്തെ വണ്ടി നീ ഇത് ഇതുപോലെ ഇറക്കിക്കൊണ്ട് പോയില്ലേ, ഇനി നീ ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെന്നെ പറയുന്നത് മൊത്തം. പറഞ്ഞ് വന്ന് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ഇറങ്ങിയത് എന്നെ അഭിനവിനെയും ചെവിക്കലിനിട്ട് അടിക്കുകയോ തല്ലുകയോ ചെയ്തത്. തല്ലി അകത്തോട്ട് കൊണ്ടുപോയിട്ട് ഫയൽ റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് എന്നെ ക്രൂരമായിട്ട് തല്ലുകയാണ് ചെയ്തത്.